Syro Malabar Major Archiepiscopal അസംബ്ലിയുടെ അഞ്ചാമത് സമ്മേളനം 2024 ഓഗസ്റ്റ് 22-ന് പാലാ അൽഫോൻസിയൻ പാസ്റ്ററൽ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ആരംഭിക്കുന്നു. അസംബ്ലിയുടെ സുഗമമായ നടത്തിപ്പിനായുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായതായി അസംബ്ലി കമ്മിറ്റി കൺവീനർ മാർ പോളി കണ്ണൂക്കാടനും പാലാ രൂപതാധ്യക്ഷൻ മാർ ജോസഫ് കല്ലറങ്ങാട്ടും അറിയിച്ചു. ഉച്ചയ്ക്ക് 2 മണി മുതൽ പ്രതിനിധികളായി എത്തിച്ചേരുന്നവരുടെ രജിസ്ട്രേഷൻ ആരംഭിക്കും. 5 മണിക്ക് സായാഹ്ന പ്രാർത്ഥനയ്ക്കും ജപമാലയ്ക്കുമായി അസംബ്ലി അംഗങ്ങൾ ദേവാലയത്തിൽ ഒരുമിച്ചുകൂടും. തുടർന്ന് അസംബ്ലിയുമായി ബന്ധപ്പെട്ട നിർദ്ദേശങ്ങൾ assembly committee secretary Reverend Father Joji Kallingal നൽകും. മുൻ അസംബ്ലിയുടെ report synod secretary Archbishop Mar Joseph Pamplany അവതരിപ്പിക്കും. 7 മണിക്ക് Major Archbishop MAR RAPHAEL THATTIL പിതാവ് പ്രതിനിധികളെ അഭിസംബോധന ചെയ്ത് ആമുഖ പ്രഭാഷണം നടത്തും. പ്രാതിനിധ്യ സ്വഭാവത്തോടെ അൽമായരും സമർപ്പിതരും വൈദികരും പങ്കെടുക്കുന്ന ഈ സഭായോഗത്തിലേക്ക് മൗണ്ട് സെയിന്റ് തോമസിൽ നടക്കുന്ന സിനഡിനിടയിലാണ് പിതാക്കന്മാർ എത്തിച്ചേരുന്നത് എന്നത് അസംബ്ലിയുടെ പ്രാധാന്യവും ഗൗരവവും വ്യക്തമാക്കുന്നു. സീറോ മലബാർ സഭയുടെ അടുത്ത 5 വർഷങ്ങളിലേക്കുള്ള കർമ്മപദ്ധതി തയ്യാറാക്കാനുള്ള പഠനത്തിന്റെയും പ്രാർത്ഥനയുടെയും 4 ദിനരാത്രങ്ങളാണിവ. രണ്ടാം ദിനമായ 23-ന് രാവിലെ 9 മണിക്ക് അസംബ്ലിയുടെ ഔദ്യോഗികമായ ഉദ്ഘാടന സമ്മേളനം ആരംഭിക്കും. മേജർ ആർച്ച് ബിഷപ്പിന്റെ അധ്യക്ഷതയിൽ ഇന്ത്യയുടെ Apostolic Nuncio Archbishop Leopoldo Girelli ഉദ്ഘാടന കർമ്മം നിർവഹിക്കും. കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി അനുഗ്രഹ പ്രഭാഷണം നടത്തും. തുടർന്ന് പ്രവർത്തന രേഖയിലെ വിവിധ വിഷയങ്ങളിന്മേൽ പ്രബന്ധങ്ങൾ അവതരിപ്പിക്കുകയും ചർച്ചകൾ നടത്തുകയും ചെയ്യും. ഉച്ചകഴിഞ്ഞ് മലങ്കര ഓർത്തഡോക്സ് സിറിയൻ സഭയുടെ തലവൻ ബസേലിയോസ് മാർത്തോമ തൃതീയൻ ബാവ പ്രതിനിധികളെ അഭിസംബോധന ചെയ്ത് സംസാരിക്കും. ഓഗസ്റ്റ് 25-ന് ഞായറാഴ്ച മേജർ ആർക്കി എപ്പിസ്കോപ്പൽ അസംബ്ലി സമാപിക്കും. Church desk, Shekinah news.